ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഭൂതപാണ്ടി എന്ന മനോഹര ഗ്രാമത്തിൽ രണ്ടാമത്തെ ദിവസമാണിന്ന്. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഗ്രാമത്തിലൂടെ ഒന്ന് ചുറ്റടിക്കുകയാണ്. തെരുവിന്റെ ഇരുവശങ്ങളിലുമുള്ള വീടുകളിലൊക്കെ മുൻവശത്ത് കോലം വരച്ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. തുറന്നു വെച്ച ഒരു ചെറിയ ചായക്കടയിൽ നിന്ന് ഞങ്ങളെല്ലാവരും ഓരോ ചായ വാങ്ങി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരുവിൽ നിന്ന് കാണാവുന്ന നീണ്ടു നിവർന്നു കിടക്കുന്ന താടകമലയുടെ അങ്ങേ വശത്ത് സൂര്യൻ ഉദിച്ചു വരുന്നതേയുള്ളൂ. ഭൂതലിംഗസ്വാമി ക്ഷേത്രത്തിനടുത്ത് തുടങ്ങുന്ന റോഡ് ഗ്രാമം ചുറ്റിക്കറങ്ങി വരുന്ന രീതിയിലാണ് ഉള്ളത്. രഥോത്സവ സമയത്ത് രഥങ്ങൾ ഈ റോഡിലൂടെയാണ് ഗ്രാമം ചുറ്റി കാണിച്ചു വരുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഭൂതപാണ്ടി തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭാഗമാണ്. 1936-ൽ സർ CP Ramaswamy Iyer ദിവാൻ അനുവദിച്ച പഞ്ചായത്തുകളിലൊന്നാണ് ഭൂതപ്പാണ്ടി. തോവാള താലൂക്കിന്റെ ആസ്ഥാനമായി ഇവിടെ ഒരു sub registrar office, taluk office, police station, കോടതി, ട്രഷറി, ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവയെല്ലാമുണ്ട്. പശ്ചിമഘട്ടത്തിന്റെ നിരവധി കാഴ്ചകൾ ഇവിടെയുള്ളതിനാൽ അനേകം വിനോദസഞ്ചാരികളും ഫോട്ടോഗ്രാഫർമാരും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ചില സിനിമകളും ഈ ഗ്രാമത്തിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഭൂതലിംഗസ്വാമി ക്ഷേത്രം ഉള്ളതുകൊണ്ടാണ് ഈ ഗ്രാമത്തിന് ഭൂതപ്പാണ്ടി എന്ന പേര് വന്നത്. താടകമലയുടെ പശ്ചാത്തലത്തിൽ ഭൂതലിംഗസ്വാമി ക്ഷേത്രം മനോഹരമായി നിലകൊള്ളുന്നുണ്ട്. ശ്രീരാമൻ അമ്പെയ്ത് വധിച്ച താടക എന്ന രാക്ഷസിയാണ് താടകപ്പാറ എന്ന വിശ്വാസം ഉള്ളതുകൊണ്ട് ഇവിടെ ഒരു രാമർപാദ ക്ഷേത്രവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ ശ്രീരാമന്റെ പാദമാണ് പ്രതിഷ്ഠയായി ഉള്ളത്. ഈ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഗ്രാമം ചുറ്റിക്കാണുന്നതിന് പോവുകയാണ്. നല്ല രീതിയിൽ തെങ്ങ് കൃഷിയുള്ളതാണ് ഈ ഗ്രാമത്തിൽ. കൂടാതെ ഇടയ്ക്കിടെ ഇഷ്ടിക കളങ്ങളും കാണാനുണ്ട്. മുന്നോട്ട് പോകുന്തോറും താടകമല അടുത്തടുത്ത് വരുന്നത് പോലെ അനുഭവപ്പെടുന്നുണ്ട്. റോഡരികിൽ ഒരാൾ പച്ചക്കപ്പലണ്ടിയും മധുരക്കിഴങ്ങും വിൽക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഇവിടുന്ന് പച്ചക്കടല കുറേയധികം വാങ്ങി. പിന്നീട് ഞങ്ങൾ മലമുകളിലുള്ള മറ്റൊരു ക്ഷേത്രം കാണാനായിട്ട് പോവുകയാണ്. കുറേയേറെ കൽപ്പടികൾ കയറി വേണം ഈ മലമുകളിലേക്ക് പോകാനായിട്ട്. അവിടെ കയറി ചെല്ലുമ്പോൾ ഒരു ചെറിയ ക്ഷേത്രമാണ് കാണാനുള്ളത്. ഇവിടെ നിന്നുള്ള ഗ്രാമത്തിന്റെ ദൂരക്കാഴ്ച വളരെയേറെ മനോഹരമാണ്.
വീണ്ടും ഞങ്ങൾ ഗ്രാമക്കാഴ്ചകളിലേക്ക് തന്നെ പോവുകയാണ്. തെങ്ങിൻ തോട്ടങ്ങൾ കഴിഞ്ഞാൽ പിന്നെ പച്ച പുതച്ച വയലേലകളാണ് കാണാനുള്ളത്. വീതി കുറഞ്ഞ റോഡാണ് ഇവിടെയുള്ളത്. അതിന് ഒരു വശത്തായി ഒരു വലിയ കുളവും കാണാനുണ്ട്. റോഡിന് എതിർഭാഗത്തെ നെൽവയലുകളിൽ വിളഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പശ്ചിമഘട്ട മലനിരകളുടെ പശ്ചാത്തലത്തിൽ മഞ്ഞ നിറമാർന്ന വയലുകൾ അതിമനോഹരമായിട്ടാണ് കാണുന്നത്. കുറച്ചു ദൂരം ചെന്നപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ വയലുകളും കാണാനുണ്ട്. ഈ കാണുന്ന കനാലിലെ ജലമാണ് ഈ ഗ്രാമത്തെ പച്ചപ്പ് പുതപ്പിക്കുന്നത്. ഏപ്രിൽ മാസമാകുന്നത് വരെ ഈ കനാലിൽ നിറയെ വെള്ളമുണ്ടാകുമെന്നാണ് പറയുന്നത്. ഇത്ര ചെറിയ ഗ്രാമമായിട്ട് കൂടി ഇവിടെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു റിസോർട്ടുമുണ്ട്. വിനോദസഞ്ചാരികൾ അനേകം ഇവിടെ എത്തിച്ചേരുന്നു എന്നതിനൊരു തെളിവാണിത്. താടകമലയുടെ പശ്ചാത്തലത്തിൽ ഞങ്ങളെല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോകൾ എടുക്കുകയാണ്. തിരികെ പോരുമ്പോൾ റോഡിലൂടെ കൂട്ടം കൂട്ടമായി വരുന്ന പോത്തുകളെ അനവധി കണ്ടു. ഈ ഗ്രാമത്തിൽ കരിമ്പനക്കൃഷി അനവധിയുള്ളതിനാൽ കരിപ്പെട്ടി ശർക്കര ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. ഗ്രാമത്തിലെ ഒരു കടയിൽ നിന്ന് ഞങ്ങളെല്ലാവരും കരിപ്പെട്ടി ശർക്കരയും വാങ്ങിക്കൊണ്ടാണ് തിരികെ പോരുന്നത്. മനോഹരമായ ഭൂതപ്പാണ്ടി ഗ്രാമത്തോട് ഞങ്ങളെല്ലാവരും വിട പറയുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.